കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ നിന്നും 2023-ൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും വിജയകരമായി പൂർത്തിയാക്കിയ 650 വിദ്യാർത്ഥികളെ ആദരിക്കും. ശനിയാഴ്ച പരിപാടി സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
17 ബിരുദ പ്രോഗ്രാമുകളിലായി 475 വിദ്യാർത്ഥികളും 10 ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമുകളിലായി 175 വിദ്യാർത്ഥികളുമായ പഠനം പൂർത്തിയാക്കി ബിരുദം ഏറ്റുവാങ്ങുന്നത്. ഡിസംബർ 16-ന് രാവിലെ 11 മണിക്ക് കേന്ദ്ര ധന കോർപ്പറേറ്റ് കാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ മുഖ്യാതിഥിയായി പങ്കെടുക്കുകയും ബിരുദദാനം നിർവഹിക്കുകയും ചെയ്യും. കൊല്ലം രൂപതാധ്യക്ഷൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി അധ്യക്ഷനായിരിക്കും. കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായി ഡൽഹിയിൽ ക്യാബിനറ്റ് റാങ്കോട് പ്രവർത്തിക്കുന്ന പ്രൊഫസർ കെ വി തോമസ്, കൊല്ലം ലോക്സഭാംഗവും പൂർവ്വ വിദ്യാർത്ഥിയുമായ N K Premachandran MP, Kerala university vice chancellor professor doctor Mohanan Kunnummal എന്നിവർ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കും. പരീക്ഷാ വിഭാഗം കൺട്രോളർ ക്രിസ്റ്റി ക്ലാന്റ് ബിരുദദാന പ്രഖ്യാപനം നടത്തും. കോളേജ് മാനേജർ ഡോക്ടർ അഭിലാഷ് ഗ്രിഗറി അനുഗ്രഹ പ്രഭാഷണം നടത്തും. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിന്ധ്യ കാതറിൻ മൈക്കിൾ സ്വാഗതവും ജനറൽ കൺവീനർ ഡോക്ടർ സജു എസ് നന്ദിയും പറയും. കോളേജിന്റെ മുൻ മാനേജർമാർ, മുൻ പ്രിൻസിപ്പൽമാർ, മുൻ അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ professor doctor Cynthia Catherine Michael, doctor Abhilash Gregory, Christy Clement, doctor Saju S എന്നിവർ പങ്കെടുത്തു.
ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത് ബഹുമാനപ്പെട്ട കേന്ദ്ര ഫിനാൻസ് മിനിസ്റ്റർ ശ്രീ നിർമ്മല സീതാരാമാണ്. നമ്മുടെ കോളേജിൽ നിന്ന് 17 ബിരുദ, ബിരുദാനന്തര പ്രോഗ്രാമിൽ നിന്ന് വിജയം വരിച്ച കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. റാങ്ക് ഹോൾഡേഴ്സിന് മെഡലുകൾ സമ്മാനിക്കുന്ന. അപ്പോൾ ഇതിൻ്റെ അമോഘ എന്നാണ് ഇതിൻ്റെ പേര്. ഈ ഒരു ചടങ്ങ് നമ്മൾ നാളെ രാവിലെ 11 മണിക്ക് ഫാത്തിമ മാതാ നാഷണൽ കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നതാണ്. ഈ ചടങ്ങിൽ കേരളത്തിൻ്റെ ന്യൂഡൽഹിയിലുള്ള special representative professor K V Thomas sir, Kollam MP Shri N K Premachandran സാറും കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ മോഹൻ കുന്നുമ്മേലും പങ്കെടുക്കുന്നതാണ്.
News bureau, Kollam.